അതെ, ഏത് സിനിമയ്ക്ക് പോകുന്നു? ഉറക്കെ പറ, ക്യാമറയിലോട്ട് പറ.
സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. Hello mummy.
ഏത് സിനിമയ്ക്കാ പോകുന്നേ?
അതിനേക്കാളും വലിയ കാര്യങ്ങളോട് സെറ്റായിക്കൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ വൈകുന്നേരം ഒന്നുമില്ല. ഞാനിവിടെ എന്റെ ഭാര്യയെ കൊണ്ട് വിചാരിച്ചു ഇവന്മാര് ഒരു
കിന്നാരം ചൊല്ലുന്നു മണിമുത്തേ നീ മുന്നിൽ വന്നാൽ എൻ ലോകം മാറുന്നു. ചങ്ങാത്തം കൂടാൻ ഞാനും പിന്നാലെ പോരുന്നു.
ഇവരൊക്കെ മനസ്സിലായോ? ആരാ? മീനാക്ഷി, മീനാക്ഷി അതാരാ? അതാരാ? ഏ ഭസ്മം ത്രീ അല്ലേ? ഭസ്മം വൺ, ഭസ്മം വൺ എവിടെ?
ഇതാരാ? അമ്പാടി.
അമ്പാടിയുണ്ട്.
ഇല്ലേ? ഇതാ ശ്രീകുട്ടൻ, ഇതാ ശ്രീകുട്ടൻ.
അതാരാ മനസ്സിലായത്?
എല്ലാരും എല്ലാരും ജിഞ്ചർ കപ്പിൾ. അവിടെ ഒരാളുണ്ട്, വിളി, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇതാണ് സംവിധായകൻ. അപ്പൊ എല്ലാരും എല്ലാരും എന്ത് ചെയ്യണം? വീട്ടിൽ പോയി അച്ഛനോടും അമ്മയോടും പറയണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഫ്ലാറ്റിലൊക്കെ ഉള്ള ഫ്രണ്ട്സിനോട് പറയണം ഇങ്ങനെ ഒരു പടമുണ്ട്.
അതിനെനിക്ക് ഫ്രണ്ട്സ് ഇല്ല.
അയ്യോ, ഇവരൊക്കെ ആരാ? അപ്പൊ ഇവരൊക്കെ ആരാ? ഇവരൊക്കെ ആരാ? ഫ്ലാറ്റിൽ ഫ്രണ്ട്സ് ഇല്ലേ? അപ്പൊ അപ്പുറത്തെ വീട്ടിലില്ലേ? ഇല്ലേ? കസിൻസ് ഒക്കെ ഇല്ലേ?
സാലി കൊച്ചി പറഞ്ഞാ മതി.
ഓക്കെ, അപ്പൊ എല്ലാവരുടെയും വാട്സാപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്ക് ഗ്രൂപ്പിലൊക്കെ പോയി പറയണം. ഓക്കെ, സെറ്റല്ലേ? ദാ ശ്രീകുട്ടൻ.
നന്നായിരുന്നു.
വെരി ഫണ്ണി അല്ലേ?
Great effort. Like, very good job, all of you. നിങ്ങളല്ലേ വീണോണ്ടിരുന്നത്?
ഏ, എല്ലാവർക്കും കൂടെ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. വാ മുരളി, വേറെ നമ്മുടെ ടീം. സായി, സായി വാ, സായി വാ, വാ. അമലെ, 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 അമലിങ്ങ് വാ, അമലിങ്ങ് വാ. ഇങ്ങ് വാ. വാ. എന്താണ് എന്താണ് നിങ്ങളുടെ സിമ്പൽ? എന്താണ് ഈ പ്രായത്തിലുള്ള പിള്ളേരുടെ ചിയറിംഗ് സിമ്പൽ എന്താണ്? ഒരു പിടിയില്ല. യോ എന്താണ്? യോ യോ എന്താണ്? ഏയ്! Cheers! Cheers! Woo!
നിങ്ങളൊക്കെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ ക്രൈസ്റ്റ്.
മോനെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
സരസ്വതി വിദ്യാലയം.
എല്ലാവരും നന്നായിട്ട്
സിനിമ കണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി.
എങ്ങനെ സിനിമ കണ്ടായിരുന്നു?
You like the movie?
Yeah.
Then say, yeah, I love the movie. Say.
ഇഷ്ടപ്പെട്ടോ സിനിമ?
ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ടോ?
സിനിമ ഇഷ്ടായോ?
ഇഷ്ടപ്പെട്ടോ?
Yeah, I like it.
You like it? Okay.
I like it. Good movie.
Cinema ഇഷ്ടപ്പെട്ടോ? സിനിമ ഇഷ്ടപ്പെട്ടോ?
Yes.
Good movie. Good movie.
Madam, cinema എങ്ങനെ ഉണ്ടായിരുന്നു?
Nice movie.
നല്ല സിനിമയായിരുന്നു. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
നല്ല സിനിമയാണോ?
അതെ.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല മൂവി. നല്ല മൂവിയാണോ? നല്ല മൂവിയാണോ?
I'm gonna make the other other audience scared.
ആ, നല്ല മൂവിയായിരുന്നു, നൈസ് ആയിരുന്നു.
Man, I'm gonna make the other audience.
Cinema എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല മൂവിയാണോ?
പോയി കാണണം, നല്ല റിവ്യൂസ് ആണ്. നിങ്ങൾ നമ്മുടെ തിയേറ്ററിലോട്ട് വരണം.
അടിപൊളിയാണ്. ദാ കുട്ടികളൊക്കെ വന്ന് അവരൊക്കെ കണ്ടു, ഭയങ്കര ഇഷ്ടം.
ഓക്കെ, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thank you. Okay.
പറഞ്ഞു.
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പോ പി വി ആർ ലുലുവാണ് നിൽക്കുന്നത്. സ്ഥാനാർത്ഥി ശ്രീക്കുട്ടൻ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. കുറെ വർഷത്തെ കഷ്ടപ്പാടായിരുന്നു. ഇപ്പൊ തിയേറ്ററിൽ ഇറങ്ങി. അപ്പം എല്ലാരും സപ്പോർട്ട് ചെയ്യണം. ഈ കുട്ടികളെല്ലാം ആ, നമ്മുടെ സിനിമ കാണാൻ വന്ന് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാരും ഇഷ്ടപ്പെട്ടു എന്ന് പറയുകയാണ്. അതുപോലെ നിങ്ങളും കണ്ടിട്ട് റിവ്യൂ പറയണം. തിയേറ്ററിൽ തന്നെ പോയി കാണണം.
എല്ലാരും ജെന്യൂൻ ആയിട്ട് തന്നെ റിവ്യൂ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. Thank you,
Okay.
Thank you, thank you.
bye.